നമസ്കാരം, ഞാൻ Maria. T U V Rheinland N I F E Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. വിവാദത്തിന് വഴിമരുന്നിട്ട് സംസ്ഥാന നേതൃത്വത്തിനെതിരെ കേന്ദ്ര കമ്മിറ്റിയിൽ വീണ്ടും വി എസിന്റെ ആരോപണം. നേതൃത്വം മാറിയിട്ടും പ്രവർത്തന ശൈലിയിൽ മാറ്റമില്ലെന്ന് വി എസ്. പരാമർശം C P M general secretary Sitaram യെച്ചൂരിക്ക് നൽകിയ പരാതിയിൽ. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് നടന്നത് വിഭാഗീയതയായി കാണുന്നു. പാർട്ടി കമ്മിറ്റികളിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള അന്തരീക്ഷമില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെടണമെന്നും ആവശ്യം. ഇന്നും നാളെയുമായി നടക്കുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ വി എസ് ഉന്നയിച്ച ആരോപണങ്ങളും പി ബി കമ്മീഷന്റെ തുടർ പ്രവർത്തനവും ചർച്ചയാകും. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അനാവശ്യ വിവാദങ്ങളിലേക്ക് പാർട്ടി കടക്കില്ലെന്ന് സൂചന. അയലത്ത് പൂക്കുന്ന സൗഹൃദം. അതിർത്തിയിൽ പരസ്പര ധാരണയുടെ ചരിത്രമെഴുതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബംഗ്ലാദേശ് സന്ദർശനം. ഷെയ്ഖ് ഹസീനയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ യാഥാർത്ഥ്യമായത് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി കരാർ. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി മോദി ബംഗ്ലാദേശിലെത്തിയത് ഇന്നു രാവിലെ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണം മെച്ചപ്പെടുത്താൻ മോദിക്കൊപ്പം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും. അതിർത്തി കരാറിന് പുറമെ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുന്നത് ഇരുപതോളം കരാറുകൾ. ധാക്ക വഴി കൊൽക്കത്ത അഗർത്തല ബസ് സർവീസിനും ഇന്നു മുതൽ തുടക്കം. ആയുധമെടുത്ത് ആന്റണി എത്തി. സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് A K Antony. C P M കേരളത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ട പാർട്ടി. രാഷ്ട്രീയ മനോഭാവങ്ങളിൽ സി പി എം ഇരുപത്തിയഞ്ച് വർഷം പിന്നിലെന്നും ആക്ഷേപം. ആവേശപ്രസംഗം അരുവിക്കര യു ഡി എഫ് മണ്ഡലം കൺവെൻഷനിൽ. കേരളത്തിനു വേണ്ടത് ഉടക്കു രാഷ്ട്രീയമോ അട്ടിമറി രാഷ്ട്രീയമോ അല്ല. വികസന വിരോധികളായ സി പി എം കാലത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന് പരിഹാസം. വൻകിടക്കാരുടെ പ്രധാനമന്ത്രി എന്ന് മോദിക്ക് നേരെയും ആന്റണിയുടെ ആരോപണം. കെ എം മാണിയും എം പി വീരേന്ദ്രകുമാറും ഉൾപ്പെടെ മുഴുവൻ മുന്നണി നേതാക്കളെയും അണിനിരത്തി മണ്ഡലം ഉഴുതുമറിക്കാൻ യു ഡി എഫ് സന്നാഹം. സൂപ്പർ പോരാട്ടത്തിന് ഇനി മണിക്കൂറുകൾ. ഫുട്ബോൾ ലോകം കാത്തിരുന്ന ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ പോരാട്ടം ഇന്ന്. കലാശ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത് സ്പാനിഷ് സൂപ്പർ ക്ലബ് ബാഴ്സലോണയും ഇറ്റാലിയൻ വമ്പന്മാരായ യുവന്റസും. ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ ഇരു ടീമുകളും ബൂട്ടുകെട്ടുന്നത് സീസണിലെ ഹാട്രിക് കിരീടം ലക്ഷ്യമാക്കി. ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സ ഇതുവരെ കപ്പുയർത്തിയത് നാലു തവണ. യുവന്റസ് സ്വപ്നം കാണുന്നത് മൂന്നാം കിരീടം. ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ ഇന്ന് ബാഴ്സലോണയെ കാത്ത് വൈകാരിക നിമിഷങ്ങളും. പതിനേഴ് വർഷം ബാഴ്സയെ സേവിച്ച സൂപ്പർ താരം സാവി ഹെർണാണ്ടസ് ഇന്നിറങ്ങുന്നത് സ്പാനിഷ് ക്ലബിനു വേണ്ടിയുള്ള അവസാന പോരാട്ടത്തിന്. നഷ്ടപ്പെടുന്നത് സാവി, മെസ്സി, ഇനിയസ്റ്റ കൂട്ടുകെട്ട്. മത്സരം ഇന്ന് അർദ്ധരാത്രി പിന്നിടുമ്പോൾ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ, പവൻ ഇരുപതിനായിരത്തി എൺപത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് രണ്ട് രൂപ.
തരകൻസ് റോയൽ ജുവലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
T U V Rheinland N I F E Kaumudy headlines powered by A R M C presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.